ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധയായ മേരി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, നമ്മൾ ഈ സ്വർണ്ണവില ഈ ഒരു മാസം തുടങ്ങിയ സമയത്തൊക്കെ 77,000 രൂപയായിരുന്നു സ്വർണത്തിന്റെ വിലയെങ്കിൽ ഈ മാസം അവസാനിക്കാൻ പോകുമ്പോൾ 87,000-ത്തിലേക്ക് എത്തുകയാണ്. 10,000 രൂപയാണ് ഒരു മാസം കൊണ്ടങ്ങ് കൂടിപ്പോയത്. എങ്ങനെയാകും ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ഒരു സ്വർണ്ണ വിലയുടെ ഒരു പോക്ക്?
അതായത് ഇപ്പോൾ ഇന്ന് ഈ സമയത്ത് 86,760 രൂപയാണ് ഒരു പവന്റെ വില. ഇനി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും വീണ്ടും കൂടുമോ കുറയുമോ എന്ന് കണ്ടറിയണം. കൂടാനാണ് സാധ്യത. അതായത് പിന്നെ നമ്മുടെ പശ്ചിമേഷ്യയിലെ വലിയ അൺസർട്ടനിറ്റി, അതായത് യുദ്ധ സാധ്യതകൾ അല്ലെങ്കിൽ പ്രശ്നഭരിതമാണ് പശ്ചിമേഷ്യ. അത് ഒരു കാരണം. രണ്ടാമത്, ട്രംപിന്റെ തീരുവ യുദ്ധം എങ്ങും എത്താതെ എങ്ങും തൊടാതെ എല്ലാ രാജ്യങ്ങളെയും ഇളക്കി വിട്ടുകൊണ്ട് അങ്ങനെ മുന്നേറുകയാണ്. അവസാനം ട്രംപ് വിജയിക്കുമോ അതോ മറ്റു രാജ്യങ്ങൾ വിജയിക്കുമോ എന്നറിഞ്ഞുകൂടാ. അത് മാത്രവുമല്ല, ട്രംപ് UN general അസംബ്ലിയിൽ പോയപ്പോൾ തന്നെ അവിടെ തനിക്കെതിരെ സാബോട്ടാഷ് ചെയ്യാനുള്ള തന്നെ അപകടപ്പെടുത്താനുള്ള 3 ശ്രമങ്ങൾ നടന്നതായിട്ടാണ് ട്രംപ് ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അതൊക്കെ ട്രംപിനെ എന്താ പറയുക, ഒരു തരത്തിലെങ്കിലും നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു അപകട ഭീതി പുള്ളിയുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജനറൽ അസംബ്ലിയിലെ 199 അംഗരാഷ്ട്രങ്ങളെയും തോൽപ്പിക്കത്തക്ക രീതിയിലുള്ള ആയുധങ്ങളുമായിട്ടായിരിക്കും, ചെറിയ ചെറിയ ആയുധങ്ങളുമായിട്ടായിരിക്കും, അതായത് ഈ വ്യാപാര ആയുധങ്ങളുമായിട്ടായിരിക്കും പുള്ളി വരിക. അപ്പൊ അങ്ങനെ വരുമ്പോൾ എങ്ങനെ ഇരിക്കും ഇനിയും സ്വർണത്തിന്റെ വില എന്നറിഞ്ഞുകൂടാ. ഒരു കാര്യം നമ്മൾ ഓർക്കണം, 2025 ഇപ്പൊ 25 ഒമ്പതാമത്തെ മാസത്തിലായിട്ടുള്ളൂ. ഈ വർഷം തന്നെ 47% വർധനവാണ് സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടായത്. ഇത് ഒരു പക്ഷേ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വർധനാ വർഷമാണ്. അതായത് 1979 126% വളർച്ച സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടായിരുന്നു. അന്ന് മറ്റ് ആഗോള കാരണങ്ങൾ ഉണ്ടായിരുന്നു അതിന്റെ പിറകില്, ഇപ്പോഴത്തെ പോലെയുള്ള കാരണങ്ങളായിരുന്നില്ല. അപ്പൊ ഇപ്പോഴത്തെ ഈ കാരണം നമുക്ക് മനസ്സിലാക്കാൻ ഒന്ന് ഓർത്തു നോക്കണം. ഇപ്പൊ ഇന്ത്യയിലെ അവസ്ഥ, ഒരു വർഷം 7000 സ്ത്രീകളാണ് ഡൗറി ഡെത്ത്, അതായത് സ്ത്രീധനത്തിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്നത് 7000 സ്ത്രീകളാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ശരാശരി. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്ത് സ്വർണത്തിന്റെ വില ഇതുപോലെ കുതിച്ചുയരുമ്പോൾ എന്തായിരിക്കും അതിന് കൊടുക്കുന്ന എന്താണ് ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ധ്വനി. എന്തായിരിക്കും സമൂഹം ഈ സ്വർണ്ണവിലയുടെ വർധനവോട് പ്രതികരിക്കുന്നത്? നിങ്ങൾക്കറിയാമായിരിക്കും, അമർത്യ സെന്നിനെ പോലെയുള്ള വലിയ എന്താ പറയുക, ഇന്ത്യയിലേക്ക് എക്കണോമിക്സിന്റെ നോബൽ പ്രൈസ് കൊണ്ടുവന്ന മാന്യദേഹം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ ഈ ഡൗറി ഡെത്ത്, അതുപോലെ തന്നെ സ്വർണ്ണമോഹം, പെൺകുട്ടികൾക്ക് ഒരുപാട് സ്വർണം വേണം, ഒരുപാട് ഡവറി വേണം എന്നൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് പെൺകുഞ്ഞുണ്ടാകുന്നത് മാതാപിതാക്കൾക്ക് ഭയമാണ്. അപ്പോ ഭ്രൂണത്തിലെ തന്നെ പെൺകുഞ്ഞുങ്ങളെ ഹത്യ ചെയ്യപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ മാത്രമല്ല, ചൈന ഇന്ത്യയിലേക്കാൾ കൂടുതൽ പെൺകുഞ്ഞുങ്ങളെ കൊല്ലുമായിരുന്നു. അപ്പൊ അങ്ങനെ പെൺകുഞ്ഞുങ്ങളെ ഹത്യ ചെയ്യപ്പെടുന്ന ഒരു രാജ്യത്താണ് ഈ സ്വർണ്ണവില ഇതുപോലെ കുതിച്ചു കയറുന്നത്. അപ്പൊ നമ്മൾ സാക്ഷര കേരളം എങ്ങനെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്? ഇവിടെയും ഡൗറി ഡെത്തുകളൊക്കെ നടക്കാറുണ്ട്, നമുക്കറിയാം. പക്ഷേ സാക്ഷര കേരളം യുക്തിസഹമായി ചിന്തിക്കുന്നു എന്ന് വച്ചാല് സ്വർണം ആഭരണമായിട്ട് വേണ്ട, സ്വർണം ലഭിക്കുന്നെങ്കിൽ തന്നെ അത് സോവറിനായിട്ട് മതി എന്ന് തീരുമാനിക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അത് മാത്രവുമല്ല, പെൺകുട്ടി ബാധ്യതയാണ് എന്ന് ഓർക്കാതെ പെൺകുട്ടി ആസ്തിയാണ്, അവളെ പുരുഷനെ പോലെ തന്നെ ആസ്തിയായി തീരാൻ കെൽപ്പുള്ളവളാണ്. അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, നല്ല ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക, അവൾ സ്വയം കാലിൽ നിൽക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പൊ കേരളത്തിലെ കുടുംബശ്രീ എന്ന് വെച്ചാൽ സ്ത്രീകൾ ഇവിടെ വ്യാവസായിക യൂണിറ്റുകൾ, മൈക്രോ എന്റർപ്രൈസസ് ആണ് തുടങ്ങിയത്. ആ മൈക്രോ എന്റർപ്രൈസസ് കൊണ്ട് തന്നെ എന്തുമാത്രം ഫോറിൻ എക്സ്ചേഞ്ച് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു, എന്തുമാത്രം സ്ത്രീകളാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും വർധനവ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം 2 തവണയാണ് സ്വർണത്തിന്റെ വില കൂടിയത് എങ്കിൽ ഇന്നിപ്പോൾ വീണ്ടും സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഉച്ച കഴിയുമ്പോൾ വീണ്ടും സ്വർണത്തിന് വില കൂടാനുള്ളൊരു സാധ്യത അത് എത്രത്തോളം ഉണ്ടെന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് മാത്രം 1040 രൂപ കൂടി, പവന് 1040 രൂപ കൂടി 86,760 രൂപയിലേക്ക് സ്വർണ്ണ വ്യാപാരം എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഗ്രാമിന് 10,745 രൂപയാണ് നിലവിലെ വില എന്ന് പറയുന്നത്. ഈ പ്രാദേശിക വിപണിയെ സംബന്ധിച്ചിടത്തോളം ഈ ഏറ്റവും അതിന്റെ ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില ഇത്രയും വലിയ ഒരു രീതിയിൽ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 2025 ഈ സ്വർണ്ണ വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിർണായകമായിരുന്നു. നിരവധി ഘടകങ്ങൾ ഈ സ്വർണ്ണ വിപണിയെ ബാധിക്കുന്നതായുണ്ട്. ഈ US-ന്റെ നികുതി പരിഷ്കാരങ്ങളും അതുപോലെ തന്നെ ഓഹരി വിപണികളിലെ അനിശ്ചിതത്വവും ഒക്കെ, അതുപോലെ തന്നെ ട്രംപിന്റെ ഈ വ്യാപാര യുദ്ധവും ഒക്കെ ഈ സ്വർണ്ണ വിലയിൽ ഉണ്ടാകുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, താങ്കൾ കേൾക്കുന്നുണ്ടോ?
അതായത് സ്വർണത്തിന്റെ വില 86,760-ൽ എത്തി നിൽക്കുന്നുവെങ്കിലും മൂഡീസ് റേറ്റിംഗ്, ഒരു ഇന്റർനാഷണൽ റേറ്റിംഗ് ഏജന്റ് ആണ് മൂഡീസ്. ആ മൂഡീസ് ഇന്ത്യയെ പറ്റി തന്നിരിക്കുന്ന റേറ്റിംഗ് സാധാരണ തരുന്നത് പോലെ Baa3 ആണ്. എന്ന് വെച്ചാല് റേറ്റിംഗ് ഒട്ടും കുറച്ചിട്ടില്ല. അതായത് ഇന്ത്യ വളരെ ഫാസ്റ്റ് ആയിട്ട് ഗ്രോ ചെയ്യുന്ന, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇക്കോണമിയാണ്. അതുകൊണ്ട് വിദേശികൾക്കോ സ്വദേശികൾക്കോ ഇന്ത്യയിൽ എന്താണ് ഇൻവെസ്റ്റ്മെന്റ്, മൂലധന നിക്ഷേപം നടത്താം. അത് നല്ലവണ്ണം മുകളിലേക്ക് പോകും, നല്ലവണ്ണം വളരും. അത് മാത്രവുമല്ല, ഇപ്പോൾ ഇവിടുത്തെ വില നിലവാരം സാധാരണ രീതിയിൽ നിൽക്കുകയാണ്, കുറഞ്ഞ നിലയിൽ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ബാങ്ക് വായ്പകൾ, കുറഞ്ഞ പലിശയ്ക്ക് ബാങ്ക് വായ്പകൾ കിട്ടാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് മൂഡീസ് റേറ്റിംഗ് നൽകുന്ന സൂചന. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ സ്വർണത്തിന്റെ വില കുതിച്ചുയരുന്നു എങ്കിലും ഇന്ത്യയുടെ കാര്യത്തില് ഇന്ത്യക്ക് ബുദ്ധിമുട്ട് കൂടാതെ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ഒക്കെ മുന്നോട്ട് പോകാനുള്ള, അതായത് നമ്മുടെ ഗ്രോത്ത് പ്രൊജക്ഷൻസ് വേൾഡ് ബാങ്ക് നടത്തി, സോറി IMF നടത്തിയിരിക്കുന്ന വളർച്ച, അതായത് 6.5%-നും 7% ഇടയ്ക്ക് വളർച്ചയുണ്ടാകും എന്നുള്ള ആ നിഗമനങ്ങളൊക്കെ നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാം എന്നാണ് മൂഡീസ് റേറ്റിംഗ് നൽകുന്ന സൂചന. അത് വളരെ നല്ല ഒരു സൂചനയാണ് ഈ സാഹചര്യത്തിൽ.
ഈ ഒരു കുതിപ്പ് ഇതിങ്ങനെ തുടരുമെന്നാണോ? ഇതിലൊരു കുറവ് വരാനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്?
ഹലോ, സ്വർണത്തിന്റെ വിലയിൽ കുറവ് വരാനുള്ള സാധ്യത ഒട്ടും പ്രതീക്ഷിക്കേണ്ട. ഇപ്പൊ ഉടനെ ഇത് 90,000 കടന്നു പോകാനാണ് സാധ്യത. കാരണം ട്രംപ് ഈ ഒക്ടോബർ മാസം തീരുന്നതിന് മുൻപ് ട്രംപ് ഒരു ഒത്തുതീർപ്പിൽ എത്തില്ല. അത് മാത്രവുമല്ല, ഈ പശ്ചിമേഷ്യയില് ഇപ്പൊ ഖത്തറിനോട് ഒരു ക്ഷമാപണമൊക്കെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇസ്രായേല് ഒതുങ്ങിയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അവര് ആഗ്രഹിച്ച ലെവലിൽ വരെ യുദ്ധം എത്തിയിട്ടില്ല. അതുകൊണ്ട് പശ്ചിമേഷ്യ പുകയുന്ന പക്ഷം, ട്രംപിന്റെ വ്യാപാര യുദ്ധം തുടരുന്ന പക്ഷം സ്വർണത്തിന്റെ വില 90,000 കടന്നു പോകുന്നത് നമ്മൾ കാണേണ്ടി വരും ഒക്ടോബറിൽ തന്നെ.
അതായത് ഈ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നെഞ്ചെടുപ്പ് ഇങ്ങനെ തുടരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതല്ലേ? കാരണം ഈ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കല്യാണ സീസണൊക്കെ ഇനി വരികയാണ്. കാരണം ഈ കന്നിമാസം കഴിയുകയാണ്, അടുത്ത മാസം മുതൽ കല്യാണ സീസൺ വീണ്ടും ആരംഭിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു നിലയിലേക്ക് സ്വർണം എത്തിക്കഴിഞ്ഞു.
അതെ, നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറയുക, അതായത് നിങ്ങൾ ഒരു ജനുവരി വരെ കാത്തിരിക്കാൻ പറയുക. ജനുവരി ആകുമ്പോഴേക്കും തീർച്ചയായും സ്വർണത്തിന്റെ വില, ഇത് നിങ്ങൾ കുറിച്ചിട്ടോളൂ, ഈ പറയപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കുറച്ച് പരിഹൃതമായി ജനുവരി ആകുമ്പോഴത്തേക്കും സ്വർണത്തിന്റെ വില താഴെ പതുക്കെ വരാൻ തുടങ്ങും.
ശരി, വളരെയധികം നന്ദി ശ്രീമതി മേരി ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഓക്കെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.